കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. അൽഫോൺസ തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന അൽഫോൺസ നാമധാരികളുടെ കൂട്ടായ്മയ്ക്ക് 100 അൽഫോൺസ നാമധാരികളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. സ്ലീവ അൽഫോൺസിയൻ ആത്മീയ വർഷാചരണത്തിന്റെ ഭാഗമായിട്ടാണ് അൽഫോൺസാമ്മയെ സ്വർഗീയ മധ്യസ്ഥയായി സ്വീകരിച്ചിരിക്കുന്ന വ്യക്തികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഒത്തുചേരൽ സംഘടിപ്പിച്ചത്. കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള അൽഫോൺസ നാമധാരികൾ പ്രായഭേദമന്യേ ഒത്തുചേരലിൽ പങ്കുചേർന്നു. തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന യോഗം പാലാ രൂപത മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിൽ പങ്കെടുത്തവർക്ക് വേണ്ടി അൽഫോൺസിയൻ ക്വിസ് മത്സരം നടത്തി. പെരിയാറിന്റെ തീരമേഖലയിൽ രാസമാലിന്യം ഒഴുക്കിയതുവഴി ദുരിതത്തിലായ മത്സ്യകർഷകർക്കും തൊഴിൽ നഷ്ടമാകുന്ന മത്സ്യത്തൊഴിലാളികൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നാശനഷ്ടം നേരിട്ട പെരിയാറിന്റെ തീരമേഖലകളിലെ ഇടവക വികാരിമാരുടെയും മത്സ്യമേഖലയിലെ പ്രതിനിധികളുടെയും സംയുക്ത യോഗം ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ വിളിച്ചു ചേർത്തു. സമയബന്ധിതമായി നഷ്ടത്തിന്റെ കണക്കെടുപ്പ് നടത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഫണ്ടിൽ നിന്നും തുക വകയിരുത്തി ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നഷ്ടത്തിനിരയായവരുടെ വിവരങ്ങൾ സഹിതം കത്തയക്കാനും തീരുമാനിച്ചു. പെരിയാറിന്റെ തീരമേഖലയിൽ നാശനഷ്ടം ഭവിച്ചിരിക്കുന്ന മത്സ്യകർഷകരുടെ വിവരശേഖരണം നടത്തി മറ്റ് അധികൃതർക്കും വിശദവിവരങ്ങൾ അടങ്ങിയ പരാതി സമർപ്പിക്കും. നാശനഷ്ടത്തെക്കുറിച്ച് പഠിക്കാനായി സെന്റ് ആൽബർട്ട്സ് കോളേജിലെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിനെ ചുമതലപ്പെടുത്തി. സമൂഹത്തിൽ നല്ല കുടുംബത്തിന് ജന്മം നൽകുന്നവരായിരിക്കണം കുടുംബനാഥന്മാരായ പിതാക്കന്മാരെന്ന കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്റൽ സെന്ററിൽ നടന്ന പിതൃവേദി കോതമംഗലം രൂപത പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു bishop. Bishop emeritus Mar George Punnakottil യോഗം ഉദ്ഘാടനം ചെയ്തു. പിതൃവേദി രൂപത director father Jose Kizhakkayil, president professor Jose Abraham, vice president Devar Joseph, brother Ouseppachan Puthumana, Johnson Karukappallil എന്നിവർ പ്രസംഗിച്ചു. DCL Kochettan father Roy Kannanchira seminar നയിച്ചു. രൂപതാ സെക്രട്ടറി ജിജി പോൾ പുളിക്കൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്രിസ്തുവിനെ അനുകരിച്ച് നന്മ ചെയ്യുന്ന ഒരു തലമുറയെ രൂപപ്പെടുത്തുവാൻ വിശ്വാസ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാധിക്കണമെന്ന് ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. കോട്ടപ്പുറം രൂപത മതബോധന അധ്യയന വർഷം കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ പതാക ഉയർത്തി. ജീവനാഥ മാനേജിംഗ് ഡയറക്ടർ ഫാദർ കപ്പിസ്ഥാൻ ലോപ്പസ് വചനപ്രഘോഷണം നടത്തി. കഴിഞ്ഞ അധ്യയന വർഷത്തിലെ പ്രവർത്തനങ്ങളിൽ സമ്മാനാർഹരായ കുട്ടികളെയും അധ്യാപകരെയും മതബോധന യൂണിറ്റുകളെയും യോഗത്തിൽ ആദരിച്ചു.
ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ ഭരണകാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പുതിയ കൂരിയ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ പിതാവിന്റെ നേതൃത്വത്തിൽ നിലവിൽ വന്നു. രൂപതാധ്യക്ഷന്റെ കീഴിൽ പ്രോട്ടോസിലഞ്ചസായി ഫാദർ ഡോക്ടർ ആന്റണി ചുണ്ടലിക്കാട്ടും ചാൻസലറായി ഫാദർ ഡോക്ടർ മാത്യു പിണക്കാട്ടും തുടരും. Pastoral coordinator, bishop secretary, PRO എന്നീ ഉത്തരവാദിത്തങ്ങൾ ഫാദർ ഡോക്ടർ ടോം ഓലിക്കരോട്ട് നിർവഹിക്കും. വൈസ് ചാൻസലറായി ഫാദർ ഫാൻസ പത്തിലും ഫിനാൻസ് ഓഫീസറായി ഫാദർ ജോ മുലശ്ശേരിയും VCയും തുടരും. രൂപതയിലെ വൈദികരുടെയും safeguarding, health and safety commission, data protection, തീർത്ഥാടനങ്ങൾ, സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്നീ കാര്യങ്ങളുടെ ഉത്തരവാദിത്വവും നിർവഹണവും പ്രോട്ടോസിലഞ്ചസായ ഫാദർ ഡോക്ടർ ആന്റണി ചുണ്ടലിക്കാട്ട് നിർവഹിക്കും. ചാൻസലർ ഓഫീസ് നിർവഹണം, കാനോനികമായ കാര്യങ്ങൾ, റീജിയണൽ കോർഡിനേറ്റേഴ്സ്, വിസ സംബന്ധിച്ച കാര്യങ്ങൾ എന്നിവയുടെ ഉത്തരവാദിത്വം ഫാദർ ഡോക്ടർ മാത്യു പിണക്കാട് നിർവഹിക്കും. ഫാദർ ഡോക്ടർ ടോം ഓലിക്കരോട്ട് രൂപതയിലെ 16ഓളം വരുന്ന വിവിധ കമ്മീഷനുകൾ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 7ഓളം വരുന്ന വിവിധ ഫോറങ്ങൾ എന്നിവയുടെ നേതൃത്വം വഹിക്കും. ഫാദർ ജോ മുലശ്ശേരി ഫിനാൻസ് ഓഫീസിന്റെ ചുമതലകൾ നിർവഹിക്കും. വൈസ് ചാൻസലറായ ഫാദർ ഫാൻസ പത്തിൽ property commission, health and safety commission, IG commission എന്നിവയുടെ ചുമതല നിർവഹിക്കും. സെന്റ് വിൻസെന്റ് പോൾ സൊസൈറ്റി മാനന്തവാടി രൂപതയുടെ 46ാമത് വാർഷികം ആഘോഷിച്ചു. ദ്വാരക പാസ്റ്ററൽ സെന്ററിൽ നടന്ന വാർഷികാഘോഷം മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, അനാഥർ, ഏകാന്തതയിൽ കഴിയുന്നവർ തുടങ്ങിയവരെ കണ്ടെത്തി സഹായിക്കുവാൻ സമൂഹത്തിന് കടമയുണ്ടെന്ന് മാർ അലക്സ് താരാമംഗലം പറഞ്ഞു. ഇതൊരു ദൈവവിളിയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പോലും വെല്ലുവിളി നേരിടുന്ന സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അപരനെ സഹോദരനായി കാണുവാൻ സാധിച്ചാൽ അവിടെ പരസ്നേഹം പൂർണ്ണമാകും. പ്രവർത്തനങ്ങളിലെ പരിശുദ്ധി നമ്മെ വിശുദ്ധീകരിക്കും. വിശ്വാസത്തിനും സേവനത്തിനും വേണ്ടി വിളിക്കപ്പെട്ടവരാണ് വിൻസെൻഷ്യൽ പ്രവർത്തകരെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. സുവിശേഷവൽക്കരണവും വിശ്വാസ ജീവിത പരിശീലനവും സഭയുടെ എക്കാലത്തെയും പ്രധാന ദൗത്യങ്ങളാണെന്നും ഇവയിൽ സഭയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്നുവെന്നും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ ഉദ്ധരിച്ചുകൊണ്ട് മാർ ജോസ് പുളിക്കൽ പ്രസ്താവിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത വിശ്വാസ ജീവിത പരിശീലന രംഗത്തിന്റെയും മിഷൻ ലീഗിന്റെയും വാർഷിക സമ്മേളനം കാഞ്ഞിരപ്പള്ളി പാസ്റ്ററൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രൂപത പ്രോട്ടോസിനജലോസ് ഫാദർ ജോസഫ് വെള്ളമറ്റം അധ്യക്ഷത വഹിച്ചു. രൂപത director father Philip Vattayathil, Mission League joint director father Antony Thundathil, Teresa Zachariah Kollamparambil, Mission League organising president Arun Paul Kottakkal എന്നിവർ സംസാരിച്ചു. ചങ്ങനാശ്ശേരി രൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാനും ആരാധന സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനുമായ ധന്യന്മാർ തോമസ് കുര്യാളശ്ശേരിയുടെ 99ാമത് ചരമവാർഷികത്തിന് ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്തൻ പള്ളിയിൽ തുടക്കമായി. ചരമവാർഷികാചരണം ജൂൺ 1-ന് നടക്കും. ആചരണത്തിന്റെ ഭാഗമായി പാറയിൽ പള്ളിയിൽ നിന്ന് മെത്രാപ്പോലിത്തൻ പള്ളിയിലെ കബറിട പള്ളിയിലേക്ക് ചെറുപുഷ്പ മിഷൻ ലീഗിന്റെയും ആരാധന സന്യാസിനി സമൂഹത്തിന്റെയും നേതൃത്വത്തിൽ തീർത്ഥാടനം നടത്തി. Mission League forane director father Smith Srampickal ഉദ്ഘാടനം നിർവഹിച്ചു. പാറയിൽ പള്ളി വികാരി ഫാദർ ജേക്കബ് വാരിക്കോട്ട് സന്ദേശം നൽകി. തീർത്ഥാടനം മെത്രാപ്പോലിത്തൻ പള്ളിയിലെത്തിയതിനെ തുടർന്ന് കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ജോസ് കൊച്ചുപറമ്പിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു.
കോട്ടയം അതിരൂപതയുടെ ഇടുക്കി ജില്ലയിലെ സാമൂഹ്യ സേവന വിഭാഗമായ ഗ്രീൻ വാലി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സമൂഹ നന്മയ്ക്കുതകുന്ന കുടുംബ ശാക്തീകരണ പദ്ധതി നടപ്പിലാക്കുന്നു. പദ്ധതിയുടെ പ്രാഥമിക അവബോധ ക്ലാസുകൾക്ക് തുടക്കമായി. കുടുംബ ശാക്തീകരണ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൽ സമഗ്ര വികസനത്തിന് തുടക്കം കുറിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പരിപാടിയുടെ ഉദ്ഘാടനം Green Valley Development Society President Father Michael Vettikattu നിർവഹിച്ചു. ഗ്രാമവികസന സമിതി പ്രസിഡന്റ് ഫാദർ ഷൈജു കല്ലുവെട്ടാംകുഴിയിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ Green Valley Development Society Secretary Father Jobin Placheripurath, programme officer Cyriac Paramundayil, programme coordinator Sister Jiji Velinchayil, Jose Kudumbakuzhi, Manju Jins, Alice Benny എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വിവിധ പ്രവർത്തന മേഖലകളിൽ മികവ് പുലർത്തിയവരെ അവാർഡുകൾ നൽകി ആദരിച്ചു. വിയ്യൂർ നിത്യസഹായ മാതാ പള്ളിയിൽ അരങ്ങേറിയ രണ്ടാമത് അഖില കേരള ബൈബിൾ സംഗീതോത്സവം തൃശൂർ അതിരൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്തു. വിയ്യൂർ പള്ളി വികാരി ഫാദർ മാത്യു കുറ്റിക്കോട്ടയിൽ, കഥകളി ആചാര്യൻ കലാമണ്ഡലം ജോൺ, സംഗീതോത്സവത്തിന്റെ മുഖ്യ സംഘാടകൻ Father Doctor Paul Poovathinkal, Father Andro Puthur, പള്ളി ട്രസ്റ്റി സിബി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേർ കച്ചേരികൾ അവതരിപ്പിച്ചു. റവറന്റ് ഡോക്ടർ പോൾ പൂവത്തിങ്കൽ, വിദ്വാൻ MB Mani, Father Ando Puthur, Sister Lynette, Father Jerin, വിദ്വാൻ KJ baby എന്നിവരുടെ കച്ചേരികളോടെ സംഗീതോത്സവം അവസാനിച്ചു. കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള കേരള ലേബർ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കേരള ഡൊമസ്റ്റിക് വർക്കേഴ്സ് ഫോറത്തിന്റെ പ്രസിഡന്റായി അഡ്വക്കേറ്റ് അഞ്ജലി സൈറസ് കോട്ടപ്പുറം തിരഞ്ഞെടുക്കപ്പെട്ടു. ശോഭ ആന്റണിയാണ് ജനറൽ സെക്രട്ടറി. ദേശീയ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായ ഹിന്ദ് മസ്ദൂർ സഭയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഗാർഹിക തൊഴിലാളികളുടെ സംഘാടനത്തിനും ശാക്തീകരണത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേരള ഡൊമസ്റ്റിക് വർക്കേഴ്സ് ഫോറം. കുടുംബം ദൈവവിളിയുടെ അടിത്തറയാണെന്നും ദൈവവിളി പ്രോത്സാഹനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്നത് ചെറുപുഷ്പ മിഷൻ ലീഗാണെന്നും കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ മോൺസിഞ്ഞോർ ഷൈജു പര്യാത്തുശ്ശേരി പറഞ്ഞു. ദൈവകേന്ദ്രീകൃത കുടുംബം ദൈവവിളികളുടെ ഉറവിടവും ശക്തിയും എന്ന പഠന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള മിഷൻ ലീഗ് കേരള സംസ്ഥാന സമിതിയുടെ 2024-25 പ്രവർത്തന വർഷ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കൊച്ചി രൂപതയുടെ ആഭിമുഖ്യത്തിൽ ഇടക്കൊച്ചി സെന്റ് മേരീസ് ദേവാലയത്തിൽ വെച്ച് സംസ്ഥാന പ്രസിഡന്റ് രഞ്ജിത്ത് മുതുപ്ലാക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പുതിയ വർഷത്തെ പ്രവർത്തന മാർഗനിർദ്ദേശ രേഖയും പ്രകാശനം ചെയ്തു. തൃശൂർ ദൈവശബ്ദം ബൈബിൾ കൺവെൻഷൻ അംഗങ്ങളുടെ നേതൃത്വത്തിൽ സമൂഹ വിവാഹം സംഘടിപ്പിച്ചു. നവദമ്പതികൾക്കായി ഒരുക്കിയ സ്വീകരണം പുത്തമ്പള്ളി ബസിലിക്ക ഹാളിൽ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ഷാജൻ തേർമഠം അധ്യക്ഷത വഹിച്ചു. Father Roy Velakkombil, Father Francis Pallikkunnath, Father Bindo Kalathil എന്നിവർ പ്രസംഗിച്ചു. 4 ദമ്പതികളാണ് സമൂഹ വിവാഹത്തിൽ പങ്കെടുത്തത്. കോടഞ്ചേരി സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി നിരവധി കുട്ടികളെ എഴുത്തിനിരുത്തി. കുരുന്നുകൾക്ക് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് ഐക്കുളമ്പിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ സന്തോഷ് ചുവപ്പുങ്കൽ എന്നിവർ ആദ്യാക്ഷരം പകർന്നു നൽകി.
അമല മെഡിക്കൽ കോളേജ് സൈക്കാട്രി വിഭാഗം നടത്തിയ സ്കീസോഫ്രീനിയ ദിനാചരണ പരിപാടികളുടെ ഉദ്ഘാടനം ഡയറക്ടർ ഫാദർ ജൂലിയസ് അറയ്ക്കൽ നിർവഹിച്ചു. Joint director Father Deljo Puthur, principal doctor Betsy Thomas, doctor Vineeth Chandran, doctor Ayisha Sherin, KK Elizabeth എന്നിവർ പ്രസംഗിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ഫ്ലാഷ് മോബ്, വീഡിയോ പ്രസന്റേഷൻ എന്നിവയും നടത്തി. നടവയൽ സ്പോർട്സ് അക്കാദമിയും മാനന്തവാടി സെന്റ് ജോസഫ് ഹോസ്പിറ്റലും സംയുക്തമായി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. T Siddique MLA medical camp ഉദ്ഘാടനം ചെയ്തു. ഹോളിക്രോസ് ദേവാലയം ആർച്ച് പ്രീസ്റ്റ് ഫാദർ ഗർവാസിസ് അധ്യക്ഷത വഹിച്ചു. Saint Joseph hospital director Father Manoj Kavalakkat മുഖ്യപ്രഭാഷണം നടത്തി. അക്കാദമിയിലെ കുട്ടികൾക്കായി സ്പോർട്സ് മെഡിസിൻ ക്ലാസ് നടത്തപ്പെട്ടു. വയോജനങ്ങളുടെ കൂടിവരവിനും മാനസിക ഉല്ലാസത്തിനും വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വയോജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. KSSന്റെ നേതൃത്വത്തിൽ വയോജനങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സീനിയർ സിറ്റിസൺ സ്വാശ്രയ സംഘങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച കൂട്ടായ്മയുടെ ഉദ്ഘാടനം കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ നിർവഹിച്ചു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആലീസ് ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KSSന്റെ executive director father Sunil Perumanoor, KSSS ഗ്രാമതല ആനിമേറ്റർ ലിസി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. കൂട്ടായ്മയോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കപ്പെട്ടു. തൃശൂർ അതിരൂപതയിൽ പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ ദിനത്തിൽ കുടുംബ കൂട്ടായ്മ. പതാക ദിനത്തിന്റെ അതിരൂപതല ഉദ്ഘാടനം മുക്കാട്ടുകര സെന്റ് ജോൺസ് പള്ളിയിൽ നടന്നു. സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടയം അതിരൂപതയുടെ അൽമായ സംഘടനയായി 1938 മെയ് 24-ന് തുടക്കം കുറിച്ച ക്നാനായ കത്തോലിക്ക കോൺഗ്രസിന്റെ 86-ാം അതിരൂപതാതല ജന്മദിനാഘോഷ പരിപാടികൾ പടമുഖം ഫൊറോനയുടെ ആതിഥേയത്വത്തിൽ ബൈസൺ വാലി മായൽത്തമാത ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ടു. KCC Padamukham ഫൊറോന പ്രസിഡന്റ് അഭിലാഷ് പതേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോട്ടയം അതിരൂപത വികാരി ജനറാളും KCC ചാപ്ലൈനുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. KCC അതിരൂപത പ്രസിഡന്റ് ബാബു പറമ്പത്ത് മലയിൽ മുഖ്യപ്രഭാഷണം നടത്തി. സമുദായ സംഘടനകളായ ക്നാനായ കാത്തലിക്ക വിമൻസ് അസോസിയേഷന്റെയും ക്നാനായ കാത്തലിക് യൂത്ത് ലീഗിന്റെയും സംയുക്ത യോഗവും ഈ ദിനാഘോഷ പരിപാടിയോടനുബന്ധിച്ച് നടത്തപ്പെട്ടു. സ്കൂൾ പാഠപുസ്തകത്തിൽ നവോത്ഥാന നായകരുടെ പട്ടികയിൽ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനെ ഉൾപ്പെടുത്തിയ നടപടി സ്വാഗതാർഹമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ വിശുദ്ധ ചാവറയച്ചൻ വഹിച്ചിട്ടുള്ള സ്തുത്യർഹമായ പങ്ക് വിലമതിക്കാനാവാത്തതാണ്. വിദ്യാഭ്യാസ മേഖലയിലും സാംസ്കാരിക മേഖലകളിലും ചാവറയച്ചനിലൂടെ ലഭിച്ചിട്ടുള്ള നവോത്ഥാന മുന്നേറ്റം മറ്റൊരാൾക്കും അവകാശപ്പെടാനാവാത്തതാണെന്നും കത്തോലിക്ക കോൺഗ്രസ് വ്യക്തമാക്കി.
KLCA മുൻ സംസ്ഥാന പ്രസിഡന്റും GCDA ചെയർമാനും PSC മെമ്പറുമായിരുന്ന പ്രൊഫസർ ആന്റണി ഐസക് അനുസ്മരണം നടത്തി. കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം വരാപ്പുഴ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ഇലഞ്ഞിമറ്റം ഉദ്ഘാടനം ചെയ്തു. സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും സർവോപരി പൊതുജനങ്ങളുടെയും അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ വ്യക്തിയായിരുന്നു പ്രൊഫസർ ആന്റണി ഐസക് എന്ന് അദ്ദേഹം അനുസ്മരിച്ചു. KLCA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് അധ്യക്ഷത വഹിച്ചു. KLCC vice president Joseph Jude അനുസ്മരണ പ്രഭാഷണം നടത്തി. ജനാധിപത്യ മൂല്യങ്ങളും പാർലമെന്റ് ഭൂരിപക്ഷവും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് എ ജയശങ്കർ മുഖ്യ പ്രഭാഷണം നടത്തി. കേരള കാത്തലിക് വുമൻസ് അസോസിയേഷൻ മടമ്പം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മാതൃദിനവും നേഴ്സ് ഡേയും സംയുക്തമായി ആഘോഷിച്ചു. വികാരി ഫാദർ സജി മെത്താനത്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അമ്മമാരെ ആദരിക്കുകയും നേഴ്സുമാർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. Women's association president Mercy James അധ്യക്ഷത വഹിച്ചു. Secretary Netmol Simon, vice president Binsi Shibu, joint secretary Mini Saji, treasurer Annie's Dominic എന്നിവർ പ്രസംഗിച്ചു. മുങ്ങിമരണങ്ങളേറുന്ന കേരളത്തിൽ നീന്തൽ പരിശീലനം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും അതിനുള്ള ഭൗതിക സാഹചര്യം പൊതുസമൂഹത്തിന്റെ സഹായത്തോടെ സ്കൂളുകളിൽ നടപ്പാക്കണമെന്നും ഓർത്തഡോക്സ് സഭ ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് പറഞ്ഞു. പുത്തൻകാവ് നമ്മൾ കൂട്ടായ്മയും കാസർഗോഡ് ഡോൾഫിൻ സ്വിമ്മിംഗ് അക്കാദമിയുമായി ചേർന്ന് നടത്തിയ നീന്തൽ പരിശീലന പരിപാടിയുടെ സർട്ടിഫിക്കറ്റ് വിതരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നമ്മൾ കൂട്ടായ്മ പ്രസിഡന്റ് ജിക്കു വർഗീസ് അധ്യക്ഷത വഹിച്ചു. നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയ 44 പേർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഡ്രൈഡേ പിൻവലിക്കാനും IT പാർക്കുകളിൽ മദ്യശാല അനുവദിക്കാനുമുള്ള ആലോചനയിൽ നിന്നും സർക്കാർ പിൻവാങ്ങണമെന്ന് Pentecost Council of India Kerala State സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. ലഹരി വിമുക്ത കേരളമാണ് നയമെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും പുതിയ ബാറുകൾ അനുവദിക്കുന്നത് ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ബാറുടമകൾ തമ്മിലുള്ള കിടമത്സരത്തിനും പണപ്പിരിവിനും വഴിതരുന്നത് നിരാശാജനകമാണ്. മുൻ സർക്കാർ പൂട്ടിയ ബാറുകൾ വീണ്ടും തുറന്നതും പുതിയ ബാറുകൾ അനുവദിക്കുന്നതും മദ്യനയത്തിൽ വെള്ളം ചേർക്കുകയാണ് ചെയ്യുന്നത്. മദ്യത്തിന്റെ ഉൽപ്പാദനവും വിതരണവും പരമാവധി കുറച്ചുകൊണ്ട് മദ്യവർജനം കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ നടപ്പിലാക്കണം. സ്കൂൾ, കോളേജ് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന മയക്കുമരുന്ന് കച്ചവടം നിയന്ത്രിക്കാൻ കൂടുതൽ ജാഗ്രത കാണിക്കാൻ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ ശ്രമിക്കണം. നാടിന്റെ സമാധാനവും സ്വൈര്യ ജീവിതവും നശിപ്പിക്കുന്ന ഈ സാമൂഹിക വിപത്തിനെ പ്രബുദ്ധ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കണമെന്ന് PCI സംസ്ഥാന കമ്മിറ്റി പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഓർത്തഡോക്സ് സഭ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനം മാർത്ത മറിയം വനിതാ സമാജം വാർഷികം ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ് ഉദ്ഘാടനം ചെയ്തു. വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം അധ്യക്ഷത വഹിച്ചു. ഫാദർ ഡോക്ടർ ജേക്കബ് കുര്യൻ ക്ലാസ് എടുത്തു. Father Ajesh Babu, father Kuriakose Thomas, secretary Mini Joseph, Alsa Thampi, Nicy Joby, Sheeba Biju എന്നിവർ പ്രസംഗിച്ചു. കേരള സഭാ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.